പക്ഷെ Aadujeevitham എന്ന് പറയുന്ന സിനിമ ഇപ്പൊ മറ്റൊരു നടനാണ് അഭിനയിച്ചിരുന്നെങ്കിൽ ഇന്ന് നിങ്ങളെല്ലാവരും ഈ സിനിമയെ സപ്പോർട്ട് ചെയ്യാൻ വന്നിരിക്കുന്നത് പോലെ അന്ന് ഞാൻ പോയേനെ. ഈ സിനിമ ചെയ്യുമ്പോൾ ഇതിന്റെ ബെസ്റ്റ് പോസിബിൾ വേർഷൻ ചെയ്യണം എന്ന ഒരു ദൃഢനിശ്ചയമുണ്ടായിരുന്നു ബ്ലസ് ചേട്ടന്റെ. അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഇത്രയും പൈസ മുടക്കി ഇത്രയും എഫേർട്ട് എടുത്ത് ഈ സിനിമ ഉണ്ടാകുന്നത്. എൻ്റെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഇന്റർവ്യൂസ് ആടുജീവിതത്തിനെ കുറിച്ച് എടുത്ത് നോക്കിയാലും ഒരുപക്ഷെ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. അന്നേ ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇത് കേരളം എന്ന് പറയുന്ന ഒരു കൊച്ചു സംസ്ഥാനത്തിൽ നിന്നും ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു സൃഷ്ടിയാണ് എന്ന് പറഞ്ഞ് ലോകത്തിന്റെ മുന്നിൽ പ്രസന്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സിനിമയാക്കാനാണ് ഞങ്ങളുടെ ശ്രമം എന്നാണ് ഞാൻ അന്നേ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ നജീബ് എന്ന് പറയുന്ന വ്യക്തി, ഷുക്കൂർ അഥവാ നജീബ് എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ പുസ്തകത്തിലൂടെ വായിച്ചറിഞ്ഞു എന്നുള്ളതല്ലാതെ കേരള സമൂഹത്തിന് അങ്ങനെ വലിയ അടുത്ത് പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കുന്ന ഒരാളല്ലല്ലോ.
ഒന്ന്, ഈ സിനിമ ഫെസ്റ്റിവലുകളിൽ നിന്ന് ഫെസ്റ്റിവലിലേക്ക് സഞ്ചരിച്ചാലാണോ കൂടുതൽ ഈ ഒരു വൈഡായ റേഞ്ചുകളിലേക്ക് എത്തുക, അതോ സിനിമ മറ്റൊരു പ്ലാറ്റ്ഫോമിൽ, തിയേറ്റർ വിട്ട് OTT പോലുള്ള പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയാലാണോ കൂടുതൽ ആളുകളിലേക്ക് എത്തുക എന്നത്?
ഇത് അതിൻ്റെ ഫിക്സ്ഡ് ആയിട്ടുള്ളൊരു വഴിയില്ല, പല സാധ്യതകളുണ്ട്. ഇപ്പോൾ അത് ആടുജീവിതം എന്നുള്ളതല്ല, ഏതൊരു സിനിമയാണെങ്കിലും പല സാധ്യതകളുണ്ട്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഈ സിനിമ നാളെ, ഇന്നിപ്പോ നമ്മൾ ഈ സിനിമയെക്കുറിച്ച് അറിയാവുന്നത് ഇതിന്റെ മേജർ നെറ്റ്വർക്ക്സിന്റെ ഇന്ത്യൻ ഡിവിഷൻസിനായിരിക്കാം. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നെറ്റ്ഫ്ലിക്സ് ഇന്ത്യ അല്ലെങ്കിൽ ആമസോൺ ഇന്ത്യ അല്ലെങ്കിൽ ഡിസ്നി ഇന്ത്യക്കായിരിക്കാം ഈ സിനിമയെക്കുറിച്ച് ഇന്ന് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നത്. ഇപ്പൊ അവിടെ നിന്നൊരാള് ഇതൊരു ട്രൂലി ഒരു ഇന്റർനാഷണൽ സിനിമയാണ് എന്ന് പറഞ്ഞ് US-ലുള്ളവരുടെ ഹെഡിന് ഈ സിനിമ കാണിച്ചു കൊടുത്തു. അപ്പൊ അവർ പറയാണ്, ഓക്കെ, this is, ഇതിനൊരു ലെജിറ്റിമേറ്റ് ചാൻസ് ഉണ്ട്, ഇതൊരു ഗ്ലോബൽ സിനിമയാകാൻ ഒരു ലെജിറ്റിമേറ്റ് ചാൻസ് ഉണ്ട്. We could potentially think of ഇതിൻ്റെ ഒരു ഓസ്കാർ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ക്യാമ്പയിൻ നമ്മൾ ഹോസ്റ്റ് ചെയ്യാം. ഓഫ് കോഴ്സ് ഇതിൻ്റെ ഡിജിറ്റൽ സ്ട്രീമിംഗ് കാര്യങ്ങൾ ഞങ്ങൾ ഓൺ ചെയ്യും. തുടർന്നുള്ള ഇതിൻ്റെ ആൻസിലറി റവന്യൂസ്, അത്തരം ഇപ്പോൾ ഇതിനൊരു ഓസ്കാർ ക്യാമ്പയിൻ അല്ലെങ്കിൽ ഒരു നോമിനേഷന്റെ വക്കത്ത് വരെയൊക്കെ എത്തിയാൽ ഒരുപാട് ആൻസിലറി റവന്യൂ ചാനലുകൾ ഓപ്പൺ ചെയ്യപ്പെടും. അതെല്ലാം ഞങ്ങൾ ഓൺ ചെയ്യും എന്നൊക്കെ ഒരു കണ്ടീഷൻ അവർക്ക് വെച്ചേക്കാം. അതൊരു സാധ്യതയാണ്. സെക്കൻഡ്ലി, ഈ പറയുന്ന പോലെ ഏതെങ്കിലും ഒരു ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഈ സിനിമ പ്രദർശിപ്പിക്കപ്പെടുകയും അവിടെ നിന്നൊരു ചർച്ച ഉണ്ടാവുകയും ഒരു ടെററിസ്റ്റ് എന്ന സിനിമ ഒരു ജോൺ മാൽക്കോവിച്ച് കണ്ട പോലെ അവിടെ വെച്ച് ഒരാളിത് കാണുകയും ചെയ്ത് അങ്ങനെ ഒരു സാധ്യത ഉണ്ടായേക്കാം. പക്ഷേ ഈ സാധ്യതകൾക്കൊക്കെ തന്നെ തുടക്കം എന്ന് പറയുന്നത് ആക്ച്വലി ഇതാണ്. ഇപ്പോ പാരസൈറ്റ് എന്ന് പറഞ്ഞ സിനിമ അത് സൃഷ്ടിക്കപ്പെട്ട രാജ്യത്ത് അതിനെക്കുറിച്ച് ഭയങ്കരമായ ഒരു ചർച്ച ഉണ്ടാവുകയും അത് അവരുടെ ഒരു ആ വർഷത്തെ ഏറ്റവും നല്ല സിനിമയാണെന്ന് അവിടെ ഒരു ഡിസ്കഷൻ ഉണ്ടാവുകയും, ക്രൗച്ചിങ് ടൈഗർ ഹിഡൻ ഡ്രാഗൺ എന്ന് പറഞ്ഞ സിനിമ ചൈനയിൽ ഭയങ്കരമായിട്ട് ഒരു ചർച്ച ഉണ്ടാവുകയൊക്കെ ചെയ്തതിന്റെ ഒരു ഓഫ് ഷൂട്ടായിട്ടാണ് പിന്നീട് ഇതെല്ലാം സംഭവിക്കുക. അപ്പൊ ഇതിന് തുടക്കം ഇത് തന്നെയാണ്. തുടർന്ന് ഇനി അങ്ങോട്ട് ഇതിന് പല മാർഗങ്ങളുമുണ്ട്. അതിന് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, അതിനൊരു ഭാഗ്യമുണ്ടാകട്ടെ എന്ന് കരുതുന്നു. സാർ പറഞ്ഞ ശരിയാണ്. ഞാൻ നജീബ് കെ സിനിമയുടെ അവസാന ദിവസത്തെ ഷൂട്ടിങ്ങിൽ അവസാനത്തെ ഷോട്ട് എടുത്തതിന് ശേഷമാണ് ആദ്യമായി അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്നത്.
അങ്ങനെ തീരുമാനമെടുത്തത് എന്തിനായിരുന്നു?
അതെ, അതിന്റെ നജീബിക്ക എല്ലാ തരത്തിലുള്ള ആക്സസും എപ്പോഴും ഉണ്ടായിരുന്ന വ്യക്തിയാണ്. കാരണം ബ്ലസ് ചേട്ടന്റെ സുഹൃത്താണ്, ബെന്നി ചേട്ടന്റെ സുഹൃത്താണ്, എല്ലാവർക്കും അറിയാം, എപ്പോൾ വേണമെങ്കിലും കാണാം. ഈ റിയൽ ലൈഫ് കഥാപാത്രങ്ങൾ നമ്മൾ തിരശ്ശീലയിലേക്ക് നമ്മൾ പകർത്തെടുക്കുമ്പോൾ രണ്ട് തരം പ്രോസസ്സുകളാണ് അതിന്. ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് രൺവീർ സിംഗ് എന്ന് പറഞ്ഞൊരു നടൻ 1983 എന്ന സിനിമയിൽ കപിൽ ദേവായി അഭിനയിച്ചു. അപ്പൊ അതിലൊരു ഇമിറ്റേഷൻ വളരെ ആവശ്യമാണ്. കാരണം ഇപ്പോൾ കപിൽ ദേവ് എന്ന് പറയുന്ന ലെജൻഡറി ക്രിക്കറ്ററിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം എങ്ങനെയാണ് ബോൾ ചെയ്തിരുന്നത്, എങ്ങനെയാണ് ബാറ്റ് ചെയ്തിരുന്നത്, അദ്ദേഹം എങ്ങനെ സംസാരിച്ചിരുന്നു എന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മളൊരു ഇമിറ്റേഷന്റെ ലെയർ വളരെ ആവശ്യമാണ്. ഇപ്പൊ രൺവീർ കപിൽ സാറിന്റെ വീട്ടിൽ പോയി താമസിച്ച് 1-2 മാസത്തോളം കബീറും രൺവീറും അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി താമസിച്ച് അദ്ദേഹം സംസാരിക്കുന്നതും ഒക്കെ കണ്ട് പഠിച്ച് അങ്ങനെ ഇംബൈബ് ചെയ്തെടുത്ത ഒരു ഓൾമോസ്റ്റ് ഒരു ഇമിറ്റേഷൻ സ്ലാഷ് പെർഫോമൻസ് ആണ് ആ സിനിമയിൽ രൺവീർ ചെയ്തിരിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ രൺബീർ കപൂർ സഞ്ജു എന്ന് പറയുന്ന സിനിമ ചെയ്യുമ്പോഴും സഞ്ജയ് ദത്തിന്റെ പേഴ്സണാലിറ്റി, അദ്ദേഹത്തിന്റെ ഗേറ്റ്, അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് വളരെ അടുത്ത് നിന്ന് കണ്ട് പഠിച്ചൊരു ഇമിറ്റേഷൻ ആണ്. അത് ആവശ്യമാണ് ആ പെർഫോമൻസിന്. ഇപ്പൊ നജീബ് എന്ന് പറയുന്ന വ്യക്തി, ഷുക്കൂർ അഥവാ നജീബ് എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ പുസ്തകത്തിലൂടെ വായിച്ചറിഞ്ഞു എന്നുള്ളതല്ലാതെ കേരള സമൂഹത്തിന് അങ്ങനെ വലിയ അടുത്ത് പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കുന്ന ഒരാളല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇമിറ്റേഷന്റെ ഒരു ലെയർ ഈ പെർഫോമൻസിൽ ആവശ്യമില്ല എന്നുള്ള തീരുമാനം വളരെ മുൻപ് തന്നെ ബ്ലെസ് ചേട്ടനും ഞാനും ചേർന്നെടുത്തൊരു തീരുമാനമാണ്. അപ്പൊ ആ ക്ലാരിറ്റി ഉണ്ടായതിൽ പിന്നെ ആസ് എൻ ആക്ടർ എൻ്റെ കർത്തവ്യം എന്താണ് എന്ന് ചോദിച്ചാൽ ബ്ലെസ്സി ചേട്ടൻ തിരക്കഥയിൽ സൃഷ്ടിച്ചിരിക്കുന്ന നജീബിനെ സ്ക്രീനിൽ എത്തിക്കുക എന്നുള്ളതാണ്. ബ്ലെസ് ചേട്ടനും നജീബും യഥാർത്ഥ നജീബും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, ഒരുപാട് സമാനതകളും ഉണ്ട്, പക്ഷെ എന്നാൽ ഒരുപാട് വ്യത്യാസങ്ങളും ഉണ്ട്. ബ്ലെസ് ചേട്ടന്റെ നജീബും ബെന്നിച്ചേട്ടന്റെ നജീബും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. ബെന്നിച്ചേട്ടൻ Aadujeevitham എന്ന് പറഞ്ഞ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന നജീബും ബ്ലെസ് ചേട്ടൻ നജീബും തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. ബെന്നിച്ചേട്ടന്റെ നജീബും യഥാർത്ഥ നജീബും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ ഇത് ഓരോ ജനറേഷൻ ഓഫ് ട്രാൻസ്ഫറൻസിലും നജീബ് ഇങ്ങനെ ഇവോൾവ് ആയി ഇവോൾവ് ആയി. അപ്പൊ ഞാൻ ഏത് നജീബിനെയാണ് സൃഷ്ടിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ബ്ലെസ് ചേട്ടൻ നജീബിനെയാണ് ഞാൻ ശരിക്കും സൃഷ്ടിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ഒരു അദ്ദേഹത്തെ നേരിട്ട് പോയി കണ്ട് അദ്ദേഹം എങ്ങനെ സംസാരിക്കുന്നു, അദ്ദേഹം പിന്നെ എനിക്ക് അറിയേണ്ട കാര്യങ്ങൾ അനുഭവങ്ങളെ കുറിച്ചാണ്. അദ്ദേഹം ഇങ്ങനെ ഒരു അനുഭവത്തിൽ കൂടെ കടന്നു പോയപ്പോൾ എന്തായിരുന്നു അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ, അതെല്ലാം എക്സ്ട്രീംലി വെൽ ഡോക്യുമെന്റഡ് ആണ് ബെന്നിച്ചേട്ടന്റെ കയ്യിലും ബ്ലെസ് ചേട്ടന്റെ കയ്യിലും. ഇപ്പൊ ബെന്നിച്ചേട്ടൻ Aadujeevitham എന്ന് പറഞ്ഞ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇൻഫർമേഷൻ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. ഇപ്പൊ ബ്ലെസ് ചേട്ടൻ ഈ സ്ക്രിപ്റ്റിൽ എഴുതിയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇൻഫർമേഷൻ നജീബിനെ കുറിച്ച് ബ്ലെസ് ചേട്ടൻ ഇമാജിനേഷനിലും ഉണ്ട്. അതെല്ലാം എനിക്കും പകർന്നു തന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അത്തരം ഒരു തീരുമാനം എടുത്തത്. ഞാൻ ഇപ്പോൾ JC ഡാനിയലായിട്ട് അഭിനയിക്കുമ്പോഴും അല്ലെങ്കിൽ നക്സൽ ജോസഫായിട്ട് അഭിനയിക്കുമ്പോഴും ഞാൻ ഈ റിയൽ ലൈഫ് ക്യാരക്ടേഴ്സ് ഒട്ടനവധി ചെയ്യാൻ ഭാഗ്യം ലഭിച്ചുള്ളൊരു നടനാണ്. ഇവരാരും ജീവിച്ചിരിപ്പില്ല എന്നുള്ളത് കൊണ്ടും ഇവരെക്കുറിച്ചൊന്നും നമ്മുടെ ഒരു ഇമ്മീഡിയറ്റ് മെമ്മറിയിൽ അങ്ങനെ കൃത്യമായ ഒരു പിക്ചർ ആർക്കും തന്നെ ഇല്ല എന്നുള്ളത് കൊണ്ടും ഒരു പെർട്ടിക്കുലർ ആളെ അയാളെ തന്നെ റീക്രിയേറ്റ് ചെയ്യേണ്ട ഒരു ദൗത്യമായിരുന്നില്ല എൻ്റേത്. അത് തന്നെയായിരുന്നു ഈ സിനിമയിലും. ഈ സിനിമയിലും അങ്ങനെ ഇദ്ദേഹത്തെ കണ്ടു പഠിച്ച് റീക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നില്ല. പക്ഷെ അന്ന് ഇപ്പൊ യൂട്യൂബിൽ ഇന്റർവ്യൂ ഉണ്ട്, ഞാൻ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യുന്ന പോലെ ഒരു കോൺവെർസേഷൻ ഇപ്പൊ യൂട്യൂബിലുണ്ട്. അപ്പൊ അത് ആ കോൺവെർസേഷന് മുൻപും അത് ഒരുപാട് ആ അന്നത്തെ ദിവസം എനിക്ക് സംസാരിക്കാൻ അവസരം ലഭിച്ചു. അപ്പൊ ഏറ്റവും ഒരു പ്രൊഫൗണ്ട് ഒരു ആർട്ടിസ്റ്റ് റിയൽ ലൈഫ് വ്യക്തി തമ്മിലുള്ളൊരു സ്പിരിച്വൽ കണക്ഷൻ എനിക്ക് ഫീൽ ചെയ്തത് അന്ന് ഞാൻ കുറെ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു, ചേട്ടാ ഈ ഇങ്ങനെ അവിടെ എത്തിയിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നെനിക്കറിയാം, അപ്പൊ അന്ന് എന്താണ് ശരിക്കും ചേട്ടൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നത്? അപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് അഭിനയിക്കുന്ന സമയത്ത് ഞാൻ അസോസിയേറ്റ് ചെയ്യാൻ ശ്രമിച്ച കാര്യങ്ങൾ. ഇപ്പൊ ഈ എല്ലാ ആക്ടേഴ്സിനും ഒരു മൊമെന്റ് ഓഫ് സോളിറ്റ്യൂഡ് ഉണ്ടാകും. ഇപ്പോൾ നമ്മളൊരു 100-300 ആൾക്കാരുടെ ക്രൂ നിൽക്കുമ്പോഴും 10-20 ലൈറ്റുകൾ നമുക്കും നമ്മുടെ മുകളിലേക്ക് അടിക്കുമ്പോഴും ഒരു ക്യാമറാമാൻ ഡയറക്ടറൊക്കെ ഉണ്ടെങ്കിലും റോൾ ക്യാമറ ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു ആക്ടറിനൊരു മൊമെന്റ് ഓഫ് സോളിറ്റ്യൂഡ് ഉണ്ടാകും. നമ്മൾ ആ ഏകാന്തതയിലാണ് നമ്മൾ ഒരു പെർഫോമൻസ് തരുന്നത്. ആ സോളിറ്റ്യൂഡിൽ ഞാൻ അസോസിയേറ്റ് ചെയ്യാൻ ശ്രമിച്ച ഇമോഷൻസ്, മെമ്മറീസ്, ലൈഫ് എക്സ്പീരിയൻസസ് എല്ലാം വളരെ എനിക്ക് അദ്ദേഹം എന്നോട് സംസാരിച്ചപ്പോൾ ഓ, അപ്പോൾ എൻ്റെ പെർഫോമൻസ് കറക്റ്റ് താളത്തിലായിരുന്നു, അല്ലെങ്കിൽ എന്നെ ഏതോ ഒരു അദൃശ്യ ശക്തി എന്നെ അങ്ങനെ ഗൈഡ് ചെയ്തു എന്ന് പറയുന്നത് ഒരു ഭയങ്കര പ്രൊഫൗണ്ട് എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. അല്ലാതെ അദ്ദേഹത്തെ കാണണ്ടാന്ന് തീരുമാനിച്ചത് ഈ ഒരു പ്രോസസ്സിന്റെ ഭാഗമായിട്ടാണ്.
Okay, thank you. എന്തായാലും ഈ സിനിമ എനിക്കൊന്ന് വന്നു കഴിഞ്ഞിട്ടും എനിക്കൊന്ന് പൃഥ്വിരാജ് സംസാരിച്ച ഇന്റർവ്യൂ യൂട്യൂബിൽ ഇപ്പോഴും അവൈലബിൾ ആണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ അത് ഈ നജീബ് എന്ന് പറഞ്ഞ ആളെ ഇപ്പം നെറ്റിൽ പറക്കുക എന്ന് വെച്ചാൽ എനിക്കൊന്ന് ഞാൻ ചെയ്ത ആ പ്രോഗ്രാം തന്നെ ഏതാണ്ട് 20 ലക്ഷം ആൾക്കാരോളം കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒരു 5 ദിവസമായപ്പോൾ തന്നെ അത് 10-12 ലക്ഷം ആൾക്കാർ കണ്ടു. ഇത്ര വേഗത്തിലൊക്കെ സാധാരണ അത്രയും ലെങ്ത്തുള്ള ഒരു പ്രോഗ്രാം ഒന്നും നെറ്റിലങ്ങനെ പറക്കാറില്ല. അപ്പോൾ അതിനർത്ഥം അങ്ങനെ അദ്ദേഹത്തെ കേൾക്കാനും അദ്ദേഹത്തെ അറിയാനും ഒരുപക്ഷെ പൃഥ്വിരാജിന്റെ വേഷം കണ്ടതിന് ശേഷം കൂടുതൽ അദ്ദേഹത്തെക്കുറിച്ച് അറിയാനൊക്കെ ആൾക്കാർ താല്പര്യം. അപ്പോൾ ഈ സിനിമ നമ്മുടെ പ്രേക്ഷകരിലും ഇന്റർനെറ്റിലും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കൗതുകം, ഒരു അത്ഭുതം, ഒരു വിസ്മയം. നമ്മൾ നമ്മുടെ പൃഥ്വിരാജ് ഇങ്ങനൊരു വേഷം ചെയ്തു, ഒരുപക്ഷെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നതിൽ ബ്ലെസ്സി ഇങ്ങനൊരു പടം ചെയ്തു, ബ്ലെസ്സിയുടെ ടീം ഇത്രയും അധ്വാനിച്ചൊരു സിനിമ ഉണ്ടാക്കി, അതിന് ലോക നിലവാരമുണ്ട് എന്നൊക്കെ നമ്മൾ വളരെ ആവേശത്തോടെയും അഭിമാനത്തോടെയും പറയേണ്ടതിന് പകരം ഈ സിനിമ അങ്ങനെയല്ല സംസാരിക്കുന്നത്, അതിൻ്റെ രീതികൾ അങ്ങനെയല്ല എന്നൊക്കെ പറയുന്നത് ശരിക്കും ഒരു സിനിമയോടൊന്നല്ല, ഒരു കലാരൂപത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും അതിലോട്ടൊന്നും ഞാൻ കടക്കുന്നില്ല. ഓരോരുത്തർ ബഹുജനം പലവിധം എന്ന് പറയുന്ന പോലെ എന്തായാലും ഈ സിനിമ സഞ്ചരിക്കേണ്ട വഴികളെക്കുറിച്ച് ഇതിലെ അഭിനേതാക്കൾക്കും ഇതിന്റെ ഡയറക്ടേഴ്സിനൊക്കെ വ്യക്തമായ ധാരണയുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും ആ വഴിയിൽ പോയി ഈ സിനിമ വലിയ അംഗീകാരങ്ങൾ നേടട്ടെ എന്ന് മാത്രം ആശംസിക്കാം. അതുപോലെ എന്നെ പോലെ പരിമിതമായ ചുറ്റുപാടിൽ കഴിയുന്നൊരു മാധ്യമപ്രവർത്തകന് എന്തൊക്കെയാണ് ഇതിൽ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഞാനൊക്കെ ഉണ്ടാവും ഈ സിനിമയുടെ കൂടെ നടക്കാൻ. Thank you.
രാജുവേട്ടനോടും ബ്ലെസ്സി ചേട്ടനോടും ചോദിക്കാനുള്ളത്, മലയാളത്തിലെ കുറേ ഇതിഹാസ നോവലുകളും കഥകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഈ ആടുജീവിതം എന്നൊരിത് എങ്ങനെയാണ് ബ്ലെസ്സി ചേട്ടൻ്റെ മനസ്സിൽ അതൊരു സിനിമയായിട്ട് രൂപപ്പെട്ടത്? ആ സമയത്ത് രാജുവേട്ടനോടും കൂടെ ഉള്ളതാണ്, ആ സമയത്ത് ഈ പറഞ്ഞ പെർസ്പെക്റ്റീവ്സ് ഒക്കെ ചിന്തിച്ചിരുന്നു? തൊഴിൽ തർക്കം, ഒരു കുടിയേറ്റം തുടങ്ങിയ രാജ്യാന്തര തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ നമ്മളെ മലയാളത്തിൽ ഒരു കഥയിലൂടെ പറഞ്ഞ് തീർക്കാമെന്ന് ആ സമയത്ത് ചിന്ത വന്നിരുന്നു?
ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ദൃശ്യ സാധ്യതയാണ്. ഒരു സിനിമയ്ക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു ദൃശ്യ സാധ്യതയാണ്. അപ്പം അത് ഏറെ സമ്പന്നമായിരിക്കുന്ന ഒരു വലിയ ഒരു ഭൂമികയിൽ നിന്നിട്ടാണ് ഈ സിനിമ പറയുന്നത്, ഈ കഥ പറയുന്നത്. രണ്ടാമത്തെ വിഷയം, ഇത് പറയുന്ന കഥ ലോകമെമ്പാടും സംസാരിക്കപ്പെടേണ്ടിയ അല്ലെങ്കിൽ മനസ്സിലാക്കപ്പെടേണ്ടിയ ഭാഷയ്ക്കപ്പുറമായിട്ട് ഒരു ലാംഗ്വേജ് ഇല്ലാതെ എല്ലാവരുടെയും അനുഭവങ്ങളിൽ കൂടെ യാത്ര ചെയ്യേണ്ടിയാണ് എന്നുള്ളതാണ് ഇതിനെ യൂണിവേഴ്സലാക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇതിനൊരു വലിയൊരു ഭാരിച്ച അധ്വാനം ആവശ്യമാണ്. ഒപ്പം തന്നെ ഇതിൻ്റെ ഒരു വളർച്ച അല്ലെങ്കിൽ ഇത് എത്തപ്പെടേണ്ട അത്തരത്തിലായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് AR Rahman ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഒരു മലയാള സിനിമ ചെയ്യുമ്പോൾ ഒരു ഓസ്കാർ വിന്നറായ ഒരു അല്ലെങ്കിൽ ലോകം മുഴുവൻ അറിയുന്ന ഒരു മ്യൂസിഷ്യൻ ഉണ്ടാകുന്നത് അങ്ങനെയാണ്, റസൂൽ ഉണ്ടാകുന്നത്. അങ്ങനെ ഇതിലെ എല്ലാ ടെക്നീഷ്യൻസിൻ്റെയും ഒരു എന്ന് വെച്ചാൽ ഏറ്റവും ഇന്ത്യയിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു പ്രോഡക്റ്റായിട്ട് മാറുക, സിനിമയായിട്ട് മാറുക എന്നുള്ളത് ആ സിനിമ അത്രയധികം സംസാരിക്കാൻ കെൽപ്പുള്ളതാണെന്നുള്ള ഒരു തിരിച്ചറിവ് ഇൻ the very beginning ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു.
രാജുവേട്ടനും ആ കഥ വായിച്ചതിനപ്പുറം നമ്മൾ ഈ പറയുന്ന വിഷയങ്ങളൊക്കെ അതിൽ ഉൾക്കൊള്ളിച്ച് തന്നെ നമുക്കത് ഒരു പ്രൊഡക്റ്റായിട്ട് വിദേശത്ത് ഒരു ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയുമെന്ന് അന്നേ തോന്നിയിരുന്നു.
ഈ 2009-ൽ ഈ സിനിമ ചെയ്യാമെന്ന് തീരുമാനിക്കുമ്പോഴേ ഇതൊരു ഗ്ലോബൽ ആയിട്ടുള്ള യൂണിവേഴ്സൽ ആയിട്ടുള്ളൊരു തീമാറ്റിക് ബാക്കിംഗ് ഉള്ള സിനിമയാണെന്നുള്ളൊരു തിരിച്ചറിവ് ബ്ലസ് ചേട്ടനും എനിക്കും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. സിനിമയല്ല, പുസ്തകവും ആ കഥയും ആ ജീവിതവും അങ്ങനെയാണെന്നുള്ളൊരു തിരിച്ചറിവ് ഉണ്ടായിരുന്നു. ഇതിനകത്തൊരു പലപ്പോഴും ഡിസ്കഷൻസിൽ നമ്മൾ മിസ്സായി പോകുന്നൊരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആടുജീവിതത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ഡിസ്കഷനിലേക്ക് വരുന്നത് മൈഗ്രേഷനെ കുറിച്ചാണ്, കുടിയേറ്റം, അല്ലെങ്കിൽ നമ്മൾ മറ്റൊരു ബെറ്റർ ലൈഫ് തേടി മറ്റൊരു രാജ്യത്തിൽ പോവുക അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് പോവുക എന്ന് പറയുന്നത്. അതിലും യൂണിവേഴ്സലാണ് അതിന് പുറകിലുള്ള the broader perspective. ഈ മൈഗ്രേഷൻ എന്ന് പറയുന്നതിന്റെ ആക്ച്വൽ റീസൺ is segregation. അത് സോഷ്യലി ആണെങ്കിലും പൊളിറ്റിക്കലി ആണെങ്കിലും ഇക്കോണമിക്കലി ആണെങ്കിലും ഇനിയിപ്പോൾ ഹ്യൂമാനിറ്റേറിയൻ ഘടകങ്ങളിലാണെങ്കിലും സെഗ്രിഗേഷനാണ് മൈഗ്രേഷന്റെ കാരണമാകുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ലോകത്തിന്റെ സമ്പദ്ഘടന, ചില പ്രദേശങ്ങൾ കുറച്ചുകൂടെ നല്ല സാമ്പത്തിക ശേഷിയുള്ള സമ്പദ്ഘടനയുള്ള പ്രദേശങ്ങളിലേക്ക് കുടിയേറാൻ മനുഷ്യർക്ക് എപ്പോഴും ഒരു ഉള്ളിൽ തന്നെ ഒരു ആഗ്രഹമുണ്ടാവും. പൊളിറ്റിക്കലി ഒട്ടും പൊളിറ്റിക്കലി പീസ്ഫുൾ അല്ലാത്ത ഒരു നമുക്കൊരു സസ്റ്റനൻസ് ഗ്യാരണ്ടീഡ് അല്ലാത്ത ഒരു പ്രദേശത്ത് ജീവിക്കുന്ന ഒരു കുടുംബത്തിന് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് അയ്യോ സമാധാനപരമായ ഒരു ജീവിതം ജീവിക്കണമെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് യാത്രയായി അവിടെ ജീവിക്കാം എന്ന് ആഗ്രഹിക്കുന്നത് പൊളിറ്റിക്കൽ. അപ്പോൾ എന്താണ് ഈ സെഗ്രിഗേഷൻ എന്ന് പറയുന്നത്? ലോക ഇത്രയും വലിയൊരു ലോകമുള്ളപ്പോൾ അവിടെ ചില സ്ഥലങ്ങളിലാണ് ഇക്കോണമിക്കലി ബെറ്റർ, പൊളിറ്റിക്കലി ബെറ്റർ, അല്ലെങ്കിൽ ഹ്യൂമാനിറ്റേറിയൻ സ്ഥിതിഗതികൾ കുറച്ചുകൂടെ ബെറ്റർ ആകുന്നത്. ഈ സെഗ്രിഗേഷൻ എന്ന് പറയുന്നത് ഇൻഫാക്ട് ഈ സിനിമ കൺസീവ് ചെയ്യപ്പെട്ട 2009 എന്ന കാലഘട്ടത്തിനേക്കാൾ കൂടുതൽ ഇന്ന് പ്രസക്തമാണ് നമ്മുടെ ഇന്നത്തെ ഒരു ജനറൽ കാര്യങ്ങൾ. ഇന്ന് നമ്മൾ ഇവിടെ ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും ലോകത്തിന്റെ പലയിടങ്ങളിൽ ബോർഡേഴ്സ് എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാം, അന്യരെ എങ്ങനെ നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുവരാതെ ഇരിക്കാം എന്നുള്ളതിനെക്കുറിച്ച് വളരെ തീവ്രമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടത് 100 ചില്ലാനം വർഷങ്ങൾക്ക് മുമ്പ് വിസ ഇല്ല ഈ ലോകത്ത്. ആർക്ക് വേണമെങ്കിലും എങ്ങോട്ട് വേണമെങ്കിലും പോകാം. അവിടെ നിന്ന് നമ്മുടെ എക്സിസ്റ്റൻസിന്റെ ഒരു മൈക്രോകോസമായ 100 വർഷങ്ങൾക്കിപ്പുറം നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് how do we protect our borders എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പൊ ഈ സെഗ്രിഗേഷൻ എന്ന് പറയുന്നത് വളരെ പ്രസക്തമായ ഇന്ന് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഭരണവ്യവസ്ഥിതികളുടെയും ഒരു പ്രയോറിറ്റിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഈ സെഗ്രിഗേഷൻ ആണ് മൈഗ്രേഷന്റെ റീസൺ. അത് ഇന്ന് എക്സ്ട്രീംലി റെലവെന്റ് ആയ, എക്സ്ട്രീംലി എന്താണ് ഇന്ന് ടുഡേയ്സ് പ്രോബ്ലമായ ഒരു വിഷയമാണ്. ഈ വിഷയത്തിൽ നിന്നുണ്ടാകുന്നതാണ് ഈ മൈഗ്രേഷനും ആ മൈഗ്രേഷന്റെ ഒരു സ്റ്റാർക്ക് റിമൈൻഡർ, അതിലെ ഒരു പേഴ്സ്പെക്റ്റീവിന്റെ ഒരു സ്റ്റാർക്ക് റിമൈൻഡർ ആണ് നജീബിന്റെ കഥയും ആടുജീവിതം എന്ന് പറയുന്ന സിനിമയും. അപ്പൊ അത് ട്രൂലി ഗ്ലോബൽ ആണ് എന്നും ലോകത്തിലെ ഏത് പ്രദേശത്ത് പോയി നമ്മൾ ഈ സിനിമ കാണിച്ചാലും ഇത് സംസാരിക്കുന്ന വിഷയം അല്ലെങ്കിൽ ഈ കഥ ഇമ്പാർട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ഇമോഷൻസ് എന്ന് പറയുന്നത് ട്രൂലി ഒരു ഭാഷയ്ക്കും പ്രദേശത്തിനുമൊക്കെ അതീതമാണ് എന്നുള്ളതും ഈ സിനിമയുടെ വലിയ ക്വാളിറ്റീസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ഇന്നെന്നല്ല, 2009 തന്നെ. അന്ന് തന്നെ ബ്ലസ് ചേട്ടനെയും എന്റെയും ആഗ്രഹം, എൻ്റെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഇന്റർവ്യൂസ് ആടുജീവിതത്തിനെ കുറിച്ച് എടുത്ത് നോക്കിയാലും ഒരുപക്ഷെ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. അന്നേ ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇത് കേരളം എന്ന് പറയുന്ന ഒരു കൊച്ചു സംസ്ഥാനത്തിൽ നിന്നും ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു സൃഷ്ടിയാണ് എന്ന് പറഞ്ഞ് ലോകത്തിന്റെ മുന്നിൽ പ്രസന്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സിനിമയാക്കാനാണ് ഞങ്ങളുടെ ശ്രമം എന്നാണ് ഞാൻ അന്നേ പറഞ്ഞിരിക്കുന്നത്. അതല്ലാതെ ഇപ്പോൾ ഈ സിനിമ തിയേറ്ററിൽ ഇറങ്ങി ഓടി ഇതിന്റെ ഇൻവെസ്റ്റ്മെന്റ് തിരിച്ചു കിട്ടുക എന്നുള്ളതാണെങ്കിൽ ഇത്ര വലിയൊരു എഫേർട്ടിന്റെയോ അല്ലെങ്കിൽ നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ടെക്നീഷ്യൻസിനെ അവരുടെ ശമ്പളം കൊടുത്ത് കൊണ്ടുവരിക എന്ന് പറയുന്നതിൻ്റെ ഒന്നും അതൊന്നും ഒരു പ്രയോറിറ്റി ആയിട്ട് കാണേണ്ട കാര്യമില്ല. ഈ സിനിമ ചെയ്യുമ്പോൾ ഇതിന്റെ ബെസ്റ്റ് പോസിബിൾ വേർഷൻ ചെയ്യണം എന്ന ഒരു ദൃഢനിശ്ചയമുണ്ടായിരുന്നു ബ്ലസ് ചേട്ടന്റെ. അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഇത്രയും പൈസ മുടക്കി ഇത്രയും എഫേർട്ട് എടുത്ത് ഈ സിനിമ ഉണ്ടാകുന്നത്. And I am really proud. ഞാൻ അഭിനയിച്ച സിനിമ ആയതുകൊണ്ട് ആ പറയുന്നതിലൊരു അർത്ഥമില്ല. പക്ഷെ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ ഇപ്പൊ മറ്റൊരു നടനാണ് അഭിനയിച്ചിരുന്നെങ്കിൽ ഇന്ന് നിങ്ങളെല്ലാവരും ഈ സിനിമയെ സപ്പോർട്ട് ചെയ്യാൻ വന്നിരിക്കുന്നത് പോലെ അന്ന് ഞാൻ പോയേനെ. I would have been there. കാരണം ഇത് എൻ്റെ സിനിമ, ബ്ലസ് ചേട്ടൻ്റെ സിനിമ എന്നുള്ളതിൽ നിന്നൊക്കെ വളർന്നു കഴിഞ്ഞു. ആൻഡ് ഇൻ ഓൾ ഓണസ്റ്റി, ഇപ്പൊ നമ്മൾ എല്ലാവരും ഇരുന്ന് ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നു. ഈ സിനിമയ്ക്ക് തിയേറ്ററിൽ നിന്ന് കിട്ടേണ്ട അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് കിട്ടേണ്ട സ്വപ്നതുല്യമായ ഒരു സ്വീകാര്യത കിട്ടിക്കഴിഞ്ഞു. ഇന്ന് നമ്മൾ ഇവിടെ ഇരുന്നിട്ട് സംസാരിക്കുന്നതിന്റെ കാരണം ആടുജീവിതത്തിന്റെ കളക്ഷൻ പോരെ, എങ്ങനെയെങ്കിലും കളക്ഷൻ കൂടണം എന്നതിന് വേണ്ടിയല്ല നമ്മൾ ഇരുന്ന് സംസാരിക്കുന്നത്, അല്ലേ? We are all here for a greater cause. അപ്പൊ അതിലെനിക്ക് ഒരുപാട് സന്തോഷം. And I hope the film achieves its true potential. അതിന്റെ ട്രൂ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് വളരെ വലുതാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഇനി പലപ്പോഴും നമുക്കിവിടെ എല്ലാവർക്കും അറിയുമെന്ന് അറിയില്ല എങ്ങനെയാണ് ആടുജീവിതം. ഇപ്പം ഇന്ത്യയിൽ എല്ലാവരും ആടുജീവിതം കണ്ടു, വേൾഡ് പെർസ്പെക്റ്റീവിലേക്ക് അത് ഇറക്കുകയാണെങ്കിൽ മറ്റു ഭാഷകളിൽ, ഇന്ത്യക്ക് അപ്പുറത്ത് മറ്റു ഭാഷകളിലേക്ക് ആളുകൾ ഇത് കാണണമെങ്കിൽ ഡൗട്ടാണ്, എങ്ങനെയാണ് നമ്മൾ പുറത്തേക്ക് ഈ സിനിമയെ ഇന്ത്യക്ക് പുറത്തേക്ക് വലിയൊരു വേദിയിലേക്ക് എത്തിക്കണമെന്നുള്ള കടമ്പകൾ എന്തൊക്കെയാണ് എന്നതാണ് അറിയേണ്ടത്.
ഇതിൻ്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഇപ്പൊ ഇന്നിപ്പോ ഇതൊരു മലയാള സിനിമ എന്ന നിലയ്ക്ക് നമ്മുടെ ഇൻഡസ്ട്രിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിജയങ്ങൾ ഒന്നായി മാറി. മലയാളികൾ വലിയ സ്വീകാര്യത, ലോകമെമ്പാടുമുള്ള മലയാളികൾ വലിയ സ്വീകാര്യത ഈ സിനിമയ്ക്ക് തന്നു. ഇന്നിപ്പോ ഈ സിനിമ ഒരു ചർച്ചാ വിഷയമായി നിൽക്കുന്നു. ഈ ചർച്ചകൾ ആടുജീവിതത്തെക്കുറിച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു വലിയ സ്റ്റുഡിയോ ഹൗസോ അല്ലെങ്കിൽ ഒരു ഇൻഡിപെൻഡന്റ് വെഞ്ചർ ക്യാപിറ്റലിസ്റ്റ് ഇൻവെസ്റ്ററോ അങ്ങനെ ആരെങ്കിലും, ഓ ഇതൊരു എക്സ്ട്രീം പൊട്ടൻഷ്യൽ ഉള്ളൊരു പീസ് ഓഫ് ആർട്ടാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഇതിനൊരു ഇന്റർനാഷണൽ പ്രസൻസ്. ഇപ്പൊ ഞാനൊരു ചെറിയ കഥ പറയാം. 16 ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ച സിനിമയാണ് സന്തോഷ് ശിവൻ സംവിധാനം ചെയ്ത ടെററിസ്റ്റ് എന്ന് പറയുന്ന സിനിമ. 16 ലക്ഷം രൂപയാണ്. എനിക്കറിയാം, സന്തോഷ് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് എന്നോട്. ബ്യൂട്ടിഫുൾ ഫിലിമാണ്, കണ്ടിട്ടൊന്നും അറിയില്ല, വളരെ മനോഹരമായ സിനിമയാണ്. അപ്പൊ ഈ സിനിമ അന്ന് നിർമ്മിച്ചിട്ട് ഇത് അവിടെ ഇവിടെ ചെറിയ ചില ഫിലിം ഫെസ്റ്റിവൽസിൽ കാണിക്കുന്നു, ചില സെലക്ടഡ് ആൾക്കാർക്ക് ഈ സിനിമ പ്രദർശിപ്പിക്കുന്നു. അങ്ങനെ US-ൽ എവിടെയോ ഈ സിനിമ കാണിച്ച ഒരു പ്രദർശനത്തിൽ ജോൺ മാൽക്കോവിച്ച് എന്ന് പറയുന്ന നടൻ അന്ന് ആ ഷോയിന്റെ ഭാഗമായിരുന്നു. അദ്ദേഹം ഈ സിനിമ കണ്ടിട്ട് സന്തോഷ് ശിവന്റെ അടുത്ത് you have made a truly international film, ഇത് ഇങ്ങനൊന്നുമല്ല എന്ന് പറഞ്ഞ് ജോൺ മാൽക്കോവിച്ച് ആ സിനിമ വാങ്ങിക്കുകയായിരുന്നു. ഇന്ന് നിങ്ങൾ ടെററിസ്റ്റിന്റെ ബ്ലൂറേയോ DVD എടുക്കുകയാണെങ്കിൽ ജോൺ മാൽക്കോവിച്ച് പ്രസൻസ് എന്ന് മുകളിലുണ്ട്.
അദ്ദേഹം ഈ സിനിമ ടെററിസ്റ്റ് എന്ന സിനിമ ഏറ്റെടുത്തതിന് ശേഷമാണ് അതിന് ആക്ച്വലി ഒരു ഫുൾ ഓൺ ഇന്റർനാഷണൽ റെക്കഗ്നിഷൻ കിട്ടുന്നതും പല രാജ്യങ്ങളിൽ ഈ സിനിമ പ്രദർശിപ്പിക്കപ്പെടുന്നതും. അങ്ങനെ എന്തെങ്കിലുമാണ് ഇനി സംഭവിക്കേണ്ടത് Aadujeevitham എന്ന സിനിമയ്ക്ക്. അതാണ് ഇതിന്റെ അടുത്തൊരു ബ്ലസ് ചേട്ടനും ഞാനും കിടന്നുറങ്ങുമ്പോൾ ഇപ്പോൾ കാണുന്ന സ്വപ്നം അതാണ്. നമ്മൾ ഏതെങ്കിലും ഒരു അറീനയിൽ ഒരാൾ ഈ സിനിമ കണ്ടിട്ട് "Man, this film deserves to travel" എന്ന് പറയുകയും, അപ്പൊ ആൾക്കാരെ എനിക്കറിയാം ഇപ്പൊ തന്നെ ചോദ്യങ്ങൾ വരും, എന്നാ പിന്നെ അതിന്റെ ചെലവ് പൃഥ്വിരാജ് അങ്ങ് ഏറ്റെടുത്തൂടെ, അല്ലെ ബ്ലസ്സിക്ക് അങ്ങ് ഏറ്റെടുത്തൂടെ എന്നുള്ളത്. സാമ്പത്തികമായ കാര്യങ്ങൾ മാത്രമല്ല, ആക്ച്വലി പൈസ എന്നുള്ളത് മാത്രമാണെങ്കിൽ ഒരു പക്ഷേ ഇവിടെ തന്നെ ഉണ്ടായിരിക്കും, ഈ സിനിമയോട് അത്രയും സ്നേഹമുള്ള ആൾക്കാർ ഇവിടെ തന്നെ ഉണ്ടായിരിക്കും. അതിനൊരു പ്രോസസ്സിനെ കുറിച്ചുള്ള ഒരു അറിവ് വേണം, അത് എക്സിക്യൂട്ട് ചെയ്യാനുള്ള ഒരു എന്താ പറയാ, ഒരു ബാക്കപ്പ് വേണം, ഇൻഫ്രാസ്ട്രക്ചർ വേണം,
പിടിപാട് വേണം എന്ന് കൂടെ പറഞ്ഞു.
എക്സാക്ട്ലി. എന്നെങ്കിലും ഒരു കാലഘട്ടത്തിൽ അത് എനിക്ക് ഉണ്ടാവുകയാണെങ്കിൽ സത്യമായിട്ടും അന്നൊരു ആടുജീവിതം ഉണ്ടായാൽ ഞാനത് ചെയ്യും കേട്ടോ, 100%.
എന്തായാലും രണ്ടു വട്ടം സിനിമ കണ്ടെന്ന ആള് എന്ന രീതിയിൽ എനിക്ക് പറയാവുന്നതാണ്, വെൽ ഡിസേർവ്ഡ് ആണ്. എല്ലാ സപ്പോർട്ടും ഉണ്ടാവും.